സിനിമാറ്റിക് ആണ് തമിഴ് രാഷ്ട്രീയം, അതെ, അതിനിപ്പോ സിനിമാ താരം തന്നെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
സംശയമില്ല.
സ്ഥാനാർത്ഥികളുടെ പ്രചാരണ രീതികൾക്കെല്ലാം ഉണ്ട് എടുത്തു പറയാൻ ഓരോരോ പ്രത്യേകതകൾ.
പക്ഷേ ഡിണ്ടിഗൽ മണ്ഡലത്തിലെ പട്ടാളി മക്കൾ സ്ഥാനാർത്ഥി തിലകബാമയുടെ പ്രചാരണം അങ്ങനെ വെറുതെ അല്ല, വേറിട്ടതാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് പതിവ് നമ്പറുകൾ പലതുണ്ടെങ്കിലും തിലഗബാമ എടുക്കുന്നത് ചില്ലറ പണിയൊന്നുമല്ല കേട്ടോ. ആശാമരുന്ന് കണ്ടു നോക്ക്.
ഡി എം കെ മുന്നണിയിൽ C P I M സ്ഥാനാർത്ഥി ആർ സച്ചിദാനന്ദം മത്സരിക്കുന്ന ഡിണ്ടിഗൽ മണ്ഡലം ശ്രദ്ധേയമാകുന്നത് ഇവിടത്തെ എൻ ഡി എ മുന്നണി സ്ഥാനാർത്ഥിയുടെ പ്രചരണ രീതിയിലൂടെയാണ്. പാട്ടാളി മക്കൾ കക്ഷിയുടെ സംസ്ഥാന ട്രഷറർ പി തിലകബാമയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. തുണി കഴുകലും ദോശ ചുടലുമൊക്കെ യഥേഷ്ടമുള്ള തമിഴ്നാട് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ കുറച്ചുകൂടി വഴി മാറ്റി ചവിട്ടുകയാണ് പി തിലകബാമ. ആദ്യം വയൽ കൃഷിയിൽ നിന്നും തുടങ്ങാം. വെറുതെ ഫോട്ടോ എടുക്കാനുള്ള നമ്പരൊന്നുമല്ല, ആളുക്കൊപ്പം നിന്ന് നല്ല പ്രൊഫഷണലായി തന്നെ ഞാറ് നടുകയാണ് തിലക. ഞാറു നട്ട ശേഷം നേരെ കൃഷിത്തോട്ടത്തിൽ കിളയ്ക്കലും വളമിടലും തകൃതി. ഞാറും നട്ടു വളവുമിട്ടു. ഇനി നേരെ വിളവെടുത്ത വെങ്കായക്കടയ്ക്ക് പോകലാം. അവിടെ തിലകക്ക മറ്റൊരു റോളിലാണ്. ഇനി വിളവെടുത്ത കരിമ്പിന്റെ നല്ല ജ്യൂസ് തയ്യാറാക്കുന്നത് പി തിലകബാമ. കൃഷി കഴിഞ്ഞാൽ പിന്നെ പാചകമാണ്. അതായത് സ്ഥാനാർത്ഥിയായി വെറുതെ കൂപ്പുകൈയുമായി നടക്കുകയൊന്നുമല്ല തിലകബാമ. തിലകബാമ വാഴ്കെ എന്നത് മാറ്റി ഉഴൈപ്പാളി അക്ക വാഴ്കെ എന്നാണ് ഇപ്പോൾ കൂടെയുള്ളവരുടെ മുദ്രാവാക്യം വിളി. ജയസാധ്യതയിൽ സി പി I എമ്മിനും എ I A D M കെക്കും പിന്നിൽ മൂന്നാമതാണ് തിലകബാമ എന്നാണ് സൂചനകൾ. പക്ഷേ ഈ പെൺകരുത്ത് വേറിട്ട വഴിയിലൂടെ വാർത്തകളിലെ താരമാകുന്നു. Election desk twenty four.
Vijaya, Thilagabama എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ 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 അതെ
കാര്യം എന്തൊക്കെ പറഞ്ഞാലും അല്ലേ, കാപട്യമൊന്നുമില്ലെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ എന്തായാലും അവിടുത്തെ മത്സരത്തിന് അതൊരു അതെ അതെ അതാണ് അതെ.
പണിയറിയാമല്ലോ അവർക്ക്, അവർക്ക് പണിയറിയാം.